ഈശംസിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗം ഉപമകളിലൂടെ നമ്മളോട് എപ്പോഴും സംസാരിക്കുന്ന യേശുദമ്പര ദൈവപുത്രന്റെ ആഗമനത്തെ കുറിച്ചും ദൈവപുത്രനെ ഈ ലോകം തിരസ്കരിച്ചതിനെക്കുറിച്ചും സുന്ദരമായ മനോഹരമായ ഒരു കഥ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുകയാണ് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമനോഹരമായ മുന്തിരിത്തോട്ടം ഫലപുഷ്ടമായ നിലത്ത് ഏറ്റവും ഉൽപ്പാദനക്ഷമതയുള്ള മുന്തിരി നഷ്ടപിടിപ്പിച്ച് അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള കാർഷിക സാഹചര്യങ്ങളും കൃത്യതയോടെ പ്രയോജനപ്പെടുത്തി വിളവ് എടുക്കുന്നതിനു മുമ്പ് മുന്തിരിച്ചക്ക് സ്ഥാപിച്ച് വീക്ഷണത്തിന് വേണ്ടി ഗോപുരം സ്ഥാപിച്ച് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഒരു കൃഷിക്കാരൻ എല്ലാം ഒരുക്കി വെച്ചു വിദൂരദേശത്തേക്ക് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് വേലക്കാരെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോവുക സമയമായപ്പോൾ തന്റെ ഓഹരി ലഭിക്കാനായിട്ട് അദ്ദേഹം വൃത്യന്മാരെ അയക്കുന്നു ഒന്നല്ല രണ്ടല്ല ഒരു പിടി വൃത്യന്മാരെ ചിലരെ അവർ തല്ലുന്നു ചിലരെ വേദനിപ്പിക്കുന്നു മുറിവേൽപ്പിക്കുന്നു ചിലരെ കൊന്നുകളഞ്ഞു ക്രൂരരായ വേലക്കാരുടെ അതികഠിനമായ മനുഷ്യത്വരഹിതമായ ഈ പ്രവൃത്തിയുടെ അവസാനം സുഹുത്രനെ തന്നെ അവൻ അയക്കുകയാണ് എൻ്റെ മകനെ അവർ മാനിക്കും സുപൂത്രം വന്നപ്പോൾ വേലക്കാർ പറഞ്ഞു ഇവനാണ് അവകാശം ഇവനെ കൊന്നുകളഞ്ഞാൽ പിന്നെ വരുമാനം ആദായം മുഴുവനും തങ്ങളുടേതാകും അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലെറിഞ്ഞ് കൊന്നുകളയുന്നു യജമാനൻ മടങ്ങി വന്ന് ക്രൂരരായ ആ വേലക്കാരെ നശിപ്പിച്ച് തോട്ടം മറ്റൊരുവന് കൊടുക്കുന്നതോടുകൂടി കഥ അവസാനിക്കുകയാണ് പ്രത്യക്ഷത്തില് അസംഭവ്യമെന്ന് തോന്നാവുന്ന ഒരു കഥ ഈ കഥ നമുക്ക് വെറും കഥയായിട്ട് തോന്നിയെങ്കില് ഫലിസയർക്കും നിയമജ്ഞർക്കുമൊക്കെ കൊള്ളേണ്ടെടുത്ത് കൊണ്ടു ഇസ്രായേൽ ദേശമാകുന്ന മുന്തിരിത്തോട്ടം ദൈവം കൈവള്ളക്കൊണ്ട് നടന്ന ഇസ്രായേൽ എന്ന രാജ്യം ഇസ്രായേൽ എന്ന സ്വന്തം കുടുംബം അവരെ ഭരണാധിപന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നിയമ വിദഗ്ധന്മാരുടെയും നിയമജ്ഞരുടെയും ഭരിസ്യ പ്രമുഖന്മാരുടെയും ഒക്കെ വിദഗ്ധമായ ഉത്തരവാദിത്വമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് പ്രവാചകന്മാരെ പലരെയും അയച്ചു അവരെ കാര്യങ്ങൾ പഠിപ്പിക്കാനും നല്ല വഴിക്ക് നടത്താനും അവധാനം പ്രവാചകന്മാരെ പലരെയും അവർക്കൊന്നുകളഞ്ഞതാണല്ലോ പഴയ നിയമ ചരിത്രം ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു ചിലർ അപമാനിക്കപ്പെട്ടു ചിലർ നാടുകടത്തപ്പെട്ടു വചനത്തിന് പറയുന്നു സ്വപുത്രനെ തന്നെ കാലത്തിൻ്റെ മനുഷ്യപുത്രന്റെ മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുക മനുഷ്യപുത്രനെ കൊന്നുകളയാൻ വേണ്ടി ഈ ജനത തയ്യാറായിരിക്കുന്നു എന്നത് പ്രവചനം പോലെ തിരിച്ചറിഞ്ഞു തമ്പുരാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഇതിലെ ഹാലിളകിയ യൂതന്മാരാണ് ഇസോയെ ആക്രമിക്കാനും കീഴടക്കാനുമായിട്ട് പരിശ്രമിക്കുന്നത് സ്നേഹമുള്ളവരെ ഈ ഉപമ യഹൂദരുടെ പ്രമാണിമാർക്കും ഭരിസയ പ്രമുഖന്മാർക്കുമെതിരെയൊക്കെ യേശു അയച്ച ഒളിയമ്പാണ് എങ്കിൽ ഇന്ന് ഈ വചനം ഈ കഥ നമ്മളെ ഓരോരുത്തരെയും നോക്കി ചോദ്യസരങ്ങൾ ഉയർത്തുന്നുണ്ട് ഞാനും നിങ്ങളുമൊക്കെ തമ്പുരാന് ദൈവത്തിന് കൊടുത്തിരിക്കുന്ന വിലയെന്താ എങ്ങനെയാണ് വചനത്തെ നമ്മൾ അനുധാവനം ചെയ്യുന്നത് തമ്പുരാനോട് ചേർത്ത് വയ്ക്കാൻ തമ്പുരാനോട് ചേർന്നിരിക്കാൻ അവൻ്റെ വചനത്തിന് വില കൊടുക്കാൻ അവനെ ആദരിക്കാൻ അവനെ ദൈവമായി പരിഗണിക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാണ് എന്നതാണ് ഇസോ ഉയർത്തുന്ന വെല്ലുവിളി നിറഞ്ഞ ചോദ്യം ഞാനും നിങ്ങളുമൊക്കെ ഈ ദൈവത്തിൻ്റെ സ്ഥാനത്തെ തള്ളിപ്പറയുന്നവരും നമ്മുടെ മുൻഗണന ലിസ്റ്റിൽ ദൈവം പണത്തിനും പ്രൗഢിക്കും ആഡംബരത്തിനുമൊക്കെ പിന്നിലാക്കപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ എനിക്ക് സാധിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ ഞാനും ഈ ഭരസയരെ പോലെ നിയമനരെ പോലെ യേശുവിനെ പറയുന്നവരുടെ ഗണത്തിലായിത്തീരുമെന്നത് കൃത്യതയോടെ യേശു ഓർമ്മിപ്പിക്കുകയാണ് മുന്തിരി തോട്ടത്തിലെ വേലക്കാരെ കൊന്ന് നശിപ്പിച്ച് തോട്ടം പുതിയ ഉടമ്പടിക്കാർക്ക് ഏൽപ്പിച്ചതുപോലെ പുതിയ വേലക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ എന്നെയും ദൈവരാജ്യത്തിൽ നിന്ന് ദൈവം തള്ളിക്കളയില്ല എന്ന് ദൈവത്തോടുള്ള വിശ്വസ്തത അചഞ്ചലമായിരിക്കാൻ അവിടുത്തോടുള്ള സ്നേഹം പരിധികൾക്കും സീമകൾക്കും അപ്പുറത്തേക്ക് വലുതാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം ബോധത്തോടെ ദൈവത്തെ ചേർത്ത് പിടിക്കാൻ മുറുകെ പിടിക്കാൻ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം ദൈവത്തിൻ്റെ അപരിമേയമായ കൃപാകടാക്ഷത്തിന് മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ ഭരമേൽപ്പിക്കാം എളിമയോടെ അവൻ്റെ ഭുജത്തിൻ്റെ കീഴെ നമുക്ക് നിൽക്കാം എന്നെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവമേ ഒരു നാളും നിന്നെ തള്ളിക്കളയാതെ ഒരു നാളും നിന്നെ അകന്നു പോകാതെ നിൻ്റെ മകനായി മകളായി ജീവിക്കാനുള്ള അനുഗ്രഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ഈശോ അനുഗ്രഹിക്കട്ടെ കർത്താവശ്യം സിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ